ഞാൻ KSTA പ്രതിനിധിയിലേക്ക് പോകുന്നു. ശ്രീ TK Shafi, ഇതിൽ വേണ്ട വിധത്തിലൊരു ചർച്ച നടത്തിയിട്ടില്ല, ചർച്ച നടത്തേണ്ടത് ഞങ്ങളോടുകൂടിയായിരുന്നു എന്നതാണ് ഇപ്പോൾ സമസ്തയുടെ പ്രതികരണം. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഏതൊക്കെ രൂപത്തിലുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നു? കോടതി ഉത്തരവ് കൂടിയാണ്, ഇത് നടപ്പാക്കേണ്ടതുണ്ട്, ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എങ്ങനെയൊക്കെയാണ് ചർച്ചകൾ നടന്നിട്ടുള്ളത്? ശാസ്ത്രീയമായി മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ട്? ഈ 15 മിനിറ്റ് പകലും 15 മിനിറ്റ് വൈകുന്നേരവും എന്നുള്ളത് 15 മിനിറ്റല്ലേ എന്ന് പറയുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് സമസ്ത പറയുന്നു.
ഈ അക്കാദമിക് കലണ്ടറിന്റെ ചർച്ച തുടങ്ങിയത് യഥാർത്ഥത്തിൽ ഇപ്പോഴല്ല. കഴിഞ്ഞ വർഷമാണ് ഒരു സ്കൂൾ മാനേജറും PTA പ്രസിഡന്റും കോടതിയിൽ പോവുകയും 220 പ്രവൃത്തി ദിവസം വേണമെന്ന് ഹൈക്കോടതി ഉത്തരവിടുകയും ഗവൺമെൻറ്റിന് അത് കോടതി അലക്ഷ്യം വരികയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ട് ഗവൺമെൻറ് ഒരു കലണ്ടർ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചത്. അതിനെതിരായി വിദ്യാർത്ഥികളും ചില അധ്യാപക സംഘടനകളുമൊക്കെ തന്നെ കേസിന് പോവുകയും 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിയത് ശരിയായില്ല എന്നും എല്ലാവരോടും ചർച്ച ചെയ്ത് പുതിയ കലണ്ടർ രൂപീകരിക്കണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് ഇതിനായി ഒരു 5 അംഗ കമ്മിറ്റിയെ വെച്ചിട്ടുള്ളത്. ആ കമ്മിറ്റിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. Professor VP Joshith, doctor Amar Fetal, doctor Deepa Bhaskar, doctor PK Jayaraj, doctor MP Narayanunni തുടങ്ങി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളെ വെച്ചുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി ഇതിന്റെ മുഴുവൻ ആളുകളോടും അവരുടെ കാഴ്ചപ്പാട് ചോദിച്ചു. മുഴുവൻ അധ്യാപക സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ വെച്ച് അവർ ഹിയറിംഗ് നടത്തുകയും അവിടെ എല്ലാവർക്കും അഭിപ്രായം പറയാൻ കഴിയുകയും ചെയ്തു. ചോദ്യാവലി പുറത്തുവിട്ടു. ഞാൻ മനസ്സിലാക്കുന്നത് 12,000-ത്തിലധികം പ്രതികരണങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ജനാധിപത്യത്തിന്റെ ചർച്ചയുടെ ഏറ്റവും വലിയ രൂപമല്ലേ? ഇതല്ലേ ഏറ്റവും വലിയ രൂപം? ഏറ്റവും വിദഗ്ധരായ ആളുകളെ വെച്ച് അവർ മുഴുവൻ ആളുകളോടും കേൾക്കുകയും അത് രേഖപ്പെടുത്തുകയും അത് റിപ്പോർട്ടായി ഗവൺമെൻറ്റിന് കൊടുക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് പുതിയ അക്കാദമിക കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. അക്കാദമിക് കലണ്ടർ എന്ന് പറയുന്നത് വെറും ഒരു സമയത്തിന്റെ കാര്യം മാത്രമല്ല, അത് ആ ഒരു സ്കൂളിൽ നടക്കേണ്ട കുട്ടികൾക്ക് വിദ്യാലയത്തിൽ നിന്ന് ലഭിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെട്ട ഒന്നാണ്. അത് സംബന്ധിച്ച് ഗവൺമെൻറ് ചർച്ച ചെയ്തപ്പോഴാണ് നേരത്തെ അവതാരക സൂചിപ്പിച്ചതുപോലെ LP ക്ലാസ്സുകളിൽ 1000 മണിക്കൂർ, UP-യിൽ അതിനപ്പുറമുള്ള മണിക്കൂറുകളും 1000 മണിക്കൂറുകളും, ഹൈസ്കൂളിൽ 220 വർക്കിംഗ് ഡേയും കിട്ടത്തക്ക രൂപത്തിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ശനിയാഴ്ചകൾ എടുക്കാതെ 8, 9, 10 ഒരു തരത്തിലും 1100 മണിക്കൂർ തികക്കാൻ കഴിയില്ല. 220 പ്രവൃത്തി ദിവസത്തിന് ഒരു ദിവസത്തിന് 5 മണിക്കൂർ കെട്ടുമ്പോഴാണ് ഈ 1100 മണിക്കൂർ. അത് ആണ് കമ്മിറ്റിയുടെ നിർദ്ദേശമാണ്. രാവിലെ 15 മിനിറ്റ്, ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം 15 മിനിറ്റും സഹിതം രാവിലെ 9:45-ന് തുടങ്ങുകയും വൈകുന്നേരം 4:15-ന് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് കലണ്ടർ വേണമെന്ന് പറഞ്ഞത്. കേരളത്തിലെ വിവിധ അധ്യാപക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. 44ഓളം അധ്യാപക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ വിവിധ കാഴ്ചപ്പാടുകളും ആശയങ്ങളും ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ്, അവരുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണ് ഈ കലണ്ടർ പ്രസിദ്ധീകരിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും ഇത് വളരെ ജനാധിപത്യം എന്നുള്ള രൂപത്തിൽ വലിയ രൂപത്തിൽ ചർച്ച ചെയ്തിട്ടാണ് ഇത് ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ശ്രീ PR Sivasankar, പൂർത്തിയാക്കോളൂ.
ഇനി ഇക്കാര്യത്തിൽ സർക്കാർ
പൂർത്തിയാക്കോളൂ.
ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പത്രസമ്മേളനം നടത്തി തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സംശയിക്കുന്നത് ഈ പ്രതികരണങ്ങൾക്ക് പിന്നിൽ 2014-ൽ നമുക്കറിയാം ഹയർ സെക്കൻഡറി മേഖലയിൽ ലഭ കമ്മിറ്റി റിപ്പോർട്ട് വരികയും 6 ദിവസത്തെ പ്രവൃത്തി ദിവസം 5 പ്രവൃത്തി ദിവസമാക്കി കുറച്ചു. അന്ന് രാവിലെ 9:30-ക്ക് തുടങ്ങിയിരുന്ന ക്ലാസ്സുകൾ 9 മണിക്ക് ആരംഭിച്ചു, അരമണിക്കൂർ നേരത്തെ ആരംഭിച്ചു. വൈകുന്നേരം 4 മണിക്ക് വിട്ട ക്ലാസ്സുകൾ 4:30-യാക്കി അരമണിക്കൂർ ദീർഘിപ്പിച്ചു. അന്നൊന്നും ആരും പ്രതികരിച്ചില്ലെന്ന് കാണുമ്പോഴാണ് ഈ പ്രതികരണത്തിൻ്റെ പിന്നിലെ ലക്ഷ്യത്തെക്കുറിച്ച് സംശയമുയരുന്നത്. എന്നിരുന്നാൽ പോലും മന്ത്രി പറഞ്ഞത് ചർച്ച ചെയ്യാമെന്നാണ് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ മന്ത്രി വീണ്ടും പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തുറന്ന മനസ്സാണുള്ളത്, ചർച്ച ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ മാറ്റം വരുത്താതെ എന്തിനാണ് ചർച്ച എന്നുള്ള ചോദ്യം തിരിച്ച് സമസ്തയും ചോദിക്കുന്നുണ്ട്.
എന്നാൽ കോടതി ഉത്തരവ് അടക്കമുള്ള കാര്യങ്ങൾ,
ശ്രീ PR Sivasankar, നിങ്ങൾ ഇതിൽ ഒരു ചില
അതെ, അതാണ് ഞാൻ പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്. കോടതി ഉത്തരവ്, RTE നിയമം, KER നിയമം അടക്കമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ബദൽ നിർദ്ദേശിക്കാൻ ഇവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് വിവിധ തരത്തിലുള്ള ചർച്ചയിലൂടെ മുന്നോട്ട് വന്നിട്ടുള്ളത്.
ശരി,
അതോടൊപ്പം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾക്ക് ഇത്തരത്തിൽ അഭിപ്രായം മതങ്ങൾ പറയുന്നത് തീർച്ചയായും പുരോഗമനപരമായ ആശാസ്യമായ കാര്യമല്ല എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
അത് ശരിയായ പ്രവണതയല്ല. ശരി ശരി.